Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കുന്ന ഒരു ചെറുപയർ കറിയുടെ റെസിപ്പി നോക്കാം. ഞാനിവിടെ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അര കപ്പ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. അപ്പം വെള്ളത്തിൽ കുതിർത്ത് വെച്ച് വെള്ളമൊക്കെ ഊറ്റിയെടുത്ത ചെറുപയർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഉരുളക്കിഴങ്ങ്, ഒരു ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കിയതും കുറച്ച് കറിവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. 3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. cherupayar വേവിച്ചത് ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരപ്പ് ചേർക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങയുടെ കൂടെ അരക്കപ്പ് തേങ്ങയിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ പെരുംജീരകം, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 8-10 അല്ലി വെളുത്തുള്ളി, ഇതൊക്കെ കൂടെ തേങ്ങയുടെ കൂട്ടത്തിൽ ചേർത്തിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ ഈ കറിയിൽ ഉരുളക്കിഴങ്ങൊക്കെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അരപ്പ് റെഡിയായാൽ നമുക്കത് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തേങ്ങ അരപ്പ് ചേർത്തിട്ട് കറി ഇവിടെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പിലയും 2 വറ്റൽ മുളകൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചുവന്നുള്ളി ചേർത്ത് മൂപ്പിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കറിക്ക്. ചുവന്നുള്ളി ഇല്ലെങ്കിൽ സവാള ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂണൊക്കെ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള cherupayar കറിയാണ്. പുട്ടിൻ്റെയും ചപ്പാത്തിയുടെയും ദോശയുടെയൊക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.